ലോക ക്രൈസ്തവരുടെ അഭിമാനത്തെ തകർത്തുകൊണ്ടും ലോക സമാധാനത്തിന് കനത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ടും ഹാഗിയ സോഫിയയ്ക്ക് ശേഷം ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഒന്നായിരുന്ന തുർക്കിയിലെ ഹോളി സേവ്യർ പള്ളിയും എർദോഗന്റെ മതതീവ്ര ശരീഅത്ത് ഭരണകൂടം ബലാത്കാരമായി പിടിച്ചെടുത്ത് മോസ്ക് ആക്കി മാറ്റി അവിടെ ബാങ്ക് വിളികൾ ഉയർത്തിയിരിക്കുകയാണ്. തുർക്കിയുടെ അതിതീവ്ര ഇസ്ലാമിക സംസ്കാരമാണ് ഗോറയിലെ ക്രൈസ്തവ ദേവാലയത്തെയും ഹൈജാക്ക് ചെയ്ത് ആഗോള ക്രൈസ്തവ വികാരത്തെ വ്രണപ്പെടുത്തുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഖോറ പള്ളി എന്നറിയപ്പെടുന്ന ഹോളി സേവ്യർ പള്ളി ലോകത്തിലെ ഏറ്റവും വലിയ കത്തീഡ്രലായിരുന്ന ഹാഗിയ സോഫിയയിൽ നിന്ന് 5.5 കിലോമീറ്റർ മാത്രം അകലെയാണുള്ളത്. 4-ാം നൂറ്റാണ്ടിൽ പണി പൂർത്തിയാക്കിയ ഈ പള്ളിയോട് ചേർന്ന് ഒരു ആശ്രമവും ഉണ്ടായിരുന്നു. ബൈസന്റൈൻ വാസ്തുവിദ്യയിൽ നിർമ്മിക്കപ്പെട്ടതും ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടതുമായ ഈ ദേവാലയത്തിന്റെ മേൽത്തട്ടിലും ചുവരുകളിലും വിശ്വപ്രസിദ്ധമായ മൊസൈക്ക് ചിത്രങ്ങളും ആദത്തിന്റെയും ഹവായുടെയും ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ബൈസന്റൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അമേരിക്ക 1948 മുതലുള്ള 10 വർഷങ്ങളിലാണ് ഇവ റിക്രിയേറ്റ് ചെയ്തെടുത്തത്. അത്രമേൽ ആഗോള ക്രൈസ്തവർ ആദരവോടും അഭിമാനത്തോടും കൂടി കണ്ടിരുന്ന തങ്ങളുടെ ദേവാലയത്തെയാണ് ഭൂരിപക്ഷ മേൽക്കോയ്മയുടെയും അധികാര ഗർവിന്റെയും പേരിൽ തുർക്കി സർക്കാർ പിടിച്ചെടുത്ത് മോസ്കാക്കി മാറ്റിയിരിക്കുന്നത്. തുർക്കികളുടെ ഇത്തരം പ്രവൃത്തികൾ ഇവിടെ തീരുന്നതല്ല. മുൻപ് അർമേനിയൻ ക്രൈസ്തവർക്കെതിരെ നടത്തിയതും ഇപ്പോൾ അസർബൈജാനെ മുന്നിൽ നിർത്തി അതിനടുത്തുള്ള നഗോർണോ കരബാക്കിലെ 1.25 ലക്ഷത്തോളം ക്രൈസ്തവരെ ആട്ടിപ്പായിച്ച് അവിടെയും ക്രൈസ്തവ ദേവാലയങ്ങളെ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നതും ഇതിൽപ്പെടും. ഹീനമായ തരത്തിൽ മറ്റൊരു മതത്തിന്റെ ആത്മീയ സംസ്കാരത്തെയും ആരാധനാലയത്തെയും തകർത്ത് അതിൽ സ്വന്തം മതത്തിന്റെ ആരാധനകൾ അവതരിപ്പിക്കാൻ ഒരു യഥാർത്ഥ ദൈവവിശ്വാസിക്ക് സാധിക്കുന്നതല്ല. ലോകത്ത് ഏറ്റവും അധികം മത തീവ്രവാദവും ഒപ്പം ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അവസരവാദവും ആസൂത്രിതമായി ഉപയോഗിക്കുന്നവരിൽ നിന്ന് അതിക്രൂരമായ പീഡനങ്ങളാണ് ക്രൈസ്തവ സമൂഹം ലോകമെങ്ങും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത്തരം നീക്കങ്ങൾ ലോകസമാധാനത്തിനും മതേതരത്വത്തിനും കനത്ത ഭീഷണി തന്നെയാണ്. ഈ വിധത്തിലുള്ള ഹൈജാക്കിങ്ങുകൾ പരമാവധി രഹസ്യമാക്കി നാലാൾ അറിയാതിരിക്കാൻ ഇവിടുത്തെ സിൻഡിക്കേറ്റ് മാധ്യമങ്ങൾ കാട്ടുന്ന ജാഗ്രതയും എടുത്തു പറയേണ്ടതാണ്. പലസ്തീന് മുകളിലൂടെ ഇസ്രായേലിന്റെ ഹെലികോപ്റ്റർ പറന്നാൽ പോലും അത് വാർത്തയാക്കി ഇരവാദമുയർത്തുന്നവർ ആഗോള ക്രൈസ്തവ സമൂഹത്തിന്റെ കണ്ണുനീരിന് യാതൊരു വിലയും കൽപ്പിക്കാത്തിടത്താണ് ഇവരുടെയൊക്കെ മഹത്തായ മാധ്യമധർമ്മം എന്താണ് എന്ന ചോദ്യം ഉയരുന്നത്. എല്ലാ കണ്ണുകളും റാഫയിലേക്ക് തിരിച്ചു വെച്ചിരിക്കുന്ന ഈ കാലത്ത് ഇത്തരം വാർത്തകൾക്കൊക്കെ എന്ത് പ്രസക്തി?